പ്രവാസികളായ സമ്പന്നന്മാരെ നമ്മളെ എണ്ണുകയാണെങ്കിൽ ഒരുപാട് ആളുകളെ, മുസ്ലിങ്ങളല്ല എല്ലാ മതവിഭാഗത്തിലും പെട്ട ധാരാളം ആളുകളെ നമുക്ക് എണ്ണാൻ സാധിക്കും.
കോടീശ്വരന്മാരാക്കിയത്. അതെ അതെ, മുസ്ലിങ്ങൾ മാത്രമല്ല അർത്ഥം.
അതൊക്കെ ഉണ്ടായത് അവിടെ നിന്നുള്ള വരുമാനം കൊണ്ടാണെന്നാണ് ഞാൻ പറയുന്നത്. അല്ല, അതേസമയം ഇപ്പം നമ്മൾ യൂറോപ്പിലേക്ക് പോണ കാലമാണ്.
ഇതിനകത്ത് കേന്ദ്ര കഥാപാത്രമായ യഥാർത്ഥ മനുഷ്യൻ തന്നെ ഇതിനോട് വളരെ റിപ്പൽസീവായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്.
നജീബ്.
എനിക്കതിൽ പ്രയാസം ഉണ്ടാക്കിയെന്നുള്ളതും ഞാൻ നോവലിസ്റ്റിനോടത് പറഞ്ഞു എന്നുള്ളതും ഒക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം തുടർന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ, നമുക്കറിയാം ഈ ഒരു സമയത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു ആടുജീവിതം എന്ന നോവലും അതിനെ ആസ്പദമാക്കി ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള സിനിമയുമെല്ലാം. നമുക്കറിയാം 2008 ബെന്യാമിൻ എന്ന സാഹിത്യകാരൻ രചിച്ച ഈ നോവൽ പുറത്തിറങ്ങുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ മികച്ച മലയാളം നോവലിനുള്ള പുരസ്കാരങ്ങളുമൊക്കെ ലഭിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട പലവിധ വിവാദങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒരു ഭാഗം അതിലൊരു ഇസ്ലാമോഫോബിയയുടെ ഒരു അംശത്തെ ചൊല്ലിയാണ് ചർച്ചകൾ മുന്നേറുന്നത്. അതിൽ നമുക്ക് എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
നിങ്ങൾ തന്നെ പറഞ്ഞു 2008 ഇറങ്ങിയ നോവലാണ് എന്നുള്ളത്.
അതെ,
മാത്രമല്ല നമുക്കറിയാം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട, എന്നുവെച്ചാൽ അത് ഈ ഉയർന്ന നിലവാരമുള്ള വായനക്കാരെ മാത്രമല്ല, ഏറ്റവും താഴെയുള്ള കിടയിലുള്ള വായനക്കാരെയും ഒരുപോലെ സ്വാധീനിച്ച ഒരു കൃതിയാണ് ഇത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവരാരും അത് വായിച്ച് അതിൽ പെട്ടെന്നൊരു ഇസ്ലാമിക വിരോധം എന്ന ആശയത്തിലേക്ക് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
പിന്നെ അപ്പം അതിനകത്തുള്ള അത്തരമൊരു സാധ്യത കണ്ടുകൊണ്ടാണ് ബെന്യാമിൻ ആ നോവൽ എഴുതിയത് എന്ന് വിശ്വസിക്കാനും നമുക്ക് പ്രയാസമുണ്ട്. നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും ഈ സ്വാധീനിക്കപ്പെട്ട കൃതികൾ എന്ന് പറയുന്ന അത്തരം കൃതികളിലൊക്കെ തന്നെ തീവ്രമായിട്ടുള്ള മനുഷ്യാവസ്ഥ, ദുരന്തം, എന്നാൽ അതിനൊക്കെ അപ്പുറം മനുഷ്യൻ്റെ ഒരു സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ്, ഇതിനെ എന്ന് മറികടന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ളൊരു will power, ഇതിനെ പലപ്പോഴും കാണിക്കുന്ന കൃതികളാണ്. അപ്പോൾ ഒരു പെട്ടെന്ന് ഇപ്പോൾ മൊബിഡിക് എന്ന് പറയുന്ന കൃതി, Old Man and the Sea, അല്ലെങ്കിൽ ഈവൻ ഇപ്പം നമ്മളിപ്പോൾ യുലീസസിൻ്റെ കഥ എടുത്താലും ഇതിലൊക്കെ വരുന്നത് എന്ത് തന്നെയാണ്, ഈ ദുരന്ത നായകന്മാരായി വന്ന് അതിൽ നിന്ന് പിന്നെന്ത് ചെയ്യുന്നു, അവർ സർവൈവ് ചെയ്ത് ലോകത്തിന് വലിയൊരു മാതൃകയാകുന്ന അവസ്ഥ ഇതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കഥാപാത്ര സൃഷ്ടി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. രണ്ടെന്താ വെച്ചാൽ ഈ ആരും വായിച്ചു പോകുന്ന അത്രയും തീവ്രമായ മനുഷ്യാവസ്ഥയിലൂടെയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം കടന്നു പോകുന്നത്. സ്വാഭാവികമായും എന്താണ്, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളെന്നതൊരു യാഥാർത്ഥ്യം കൂടെയാണ്.
അതെ അതെ
ഇവരാരും അനുഭവിക്കാത്തൊരു പ്രവാസമാണെങ്കിൽ പോലും പ്രവാസി എന്നൊരു യാഥാർത്ഥ്യം ഉണ്ട്. അറേബ്യ എന്ന് നമ്മളുടെ അടുത്ത് കിടക്കുന്നൊരു പ്രദേശം ആണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ആ കൃതി ഒരുപക്ഷെ വായിക്കപ്പെട്ടത്. ഇവിടെ രണ്ടാമത്തൊരു ഇതെന്താ വെച്ചാൽ, ശരിക്കും ഇതിൻ്റെ ഒരു ഫ്രെയിം വളരെ ചെറുതാണ്, കുറഞ്ഞ കഥാപാത്രങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് അറേബ്യയിൽ നടക്കുന്ന ഒരു കഥയാണല്ലോ, അതിനകത്തിപ്പോൾ വില്ലൻ ഒരു അറബി അല്ലാതെ ആരാവുക? ഒരാരാവാൻ വഴിയില്ലല്ലോ.
അതെ
അത് സ്വാഭാവികമായിട്ടും ഒരു അറബി ആകുന്നുള്ളതാണ്. പിന്നെ ഇതിനകത്തൊരു കഥാപാത്രത്തെ നമ്മളിപ്പോൾ ഇനി വില്ലനായി കാണുകയാണെങ്കിൽ തന്നെ ഈ നജീബിനെ രക്ഷിക്കുന്നത്, ഇദ്ദേഹം ഒടുവിൽ ഓടിപ്പോകുന്ന സമയത്ത് തിരിച്ച് രക്ഷിക്കുന്നത് ഇതേപോലെ ഒരു അറബി തന്നെയാണ്. അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ ഒരു ജനറലൈസ് ചെയ്തുകൊണ്ട് ഇതിനകത്തൊരു ഇസ്ലാമോഫോബിയ ഉണ്ടെന്നോ ഇസ്ലാമോഫോബിയ വളർത്താനുള്ള ആസൂത്രിതമായ ശ്രമമുണ്ട് എന്നൊക്കെ വാദിക്കുന്നതൊരു പക്ഷേ അപകടകരമായിട്ടുള്ളൊരു വായന ആയിരിക്കാം.
അതെ
തിരിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ചിലർ ഇപ്പോൾ ചെമ്മീൻ എന്നൊരു കൃതി നമുക്കറിയാലോ, തകഴി ശിവശങ്കരപ്പിള്ളയുടെ മലയാളത്തിലെ ഏറ്റവും വായിക്കപ്പെട്ട കൃതികളിലൊന്നാണ്. ഇതിനകത്ത് ഇതുപോലെ തന്നെ ഒരു മുക്കൂട്ട് പ്രണയകഥയാണ്. ഇതിനകത്തെ വില്ലനാണെന്ന് പറയാൻ പറ്റില്ല, പ്രണയനായകൻ ആരാണറിയോ? ആരാണ്? പരീക്കുട്ടിയാണ്.
അതെ അതെ
അതിൽ പളനിയാണ് ഒരു പക്ഷത്ത്, പരീക്കുട്ടിയാണ് ഒരു പക്ഷത്ത്, പിന്നെ നായിക കഥാപാത്രത്തിൻ്റെ പേരെന്താ? കറുത്തമ്മയാണ്. ഈ കറുത്തമ്മയെ വഴിയർപ്പിക്കുന്ന ആരാണ്? പരീക്കുട്ടിയാണ്. ഇത് 10-50 വർഷമായിട്ട് ആരും എന്ത് പറഞ്ഞിരുന്നില്ല, ഇതൊരു മറ്റേ ജിഹാദായിട്ട് ആരും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇത് ബോധപൂർവം എന്താണ് അങ്ങനെ പറഞ്ഞു.
അതും തകഴി.
തകഴിയെ പോലെ എഴുത്തുകാരന്. അപ്പം വെച്ചാൽ ആ ഒരു നോവലിസ്റ്റ് ഒരിക്കലും തൻ്റെ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലാത്തൊരു കാര്യം നോവലിസ്റ്റിൻ്റെ മുകളിൽ ദുരാരോപണമായിട്ട് ഉന്നയിക്കുന്നതിൽ അർത്ഥമില്ല.
ഇല്ല.
പിന്നെ ഇപ്പോൾ ഇവിടെ രണ്ടാമത് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇതിനകത്തൊരു ചെറിയ മൃഗരതിയുടെ ആടുമായിട്ടുള്ളൊരു ലൈംഗിക ബന്ധത്തിൻ്റെ ഒരു ചെറിയ സൂചന, അത് ബോധപൂർവം നജീബ് മുസ്ലിം ആയതുകൊണ്ടും മുസ്ലിങ്ങൾക്കെതിരെയുള്ളൊരു അവരുടെ ലൈംഗിക ആസക്തിയെ പൊലിപ്പിച്ച് കാണിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് എന്ന്. പക്ഷേ ആ നോവലിൽ വായിച്ച ഒരാളെ ഒരു പക്ഷേ അത് ഓർക്കാൻ തന്നെ ഇടയില്ല. അത്രയും ഒരു ഒന്നര വാചകത്തിൽ അവസാനിപ്പിച്ച ഒരു കാര്യമാണത്. നോവലിസ്റ്റ് എന്ത് ചെയ്തിട്ടില്ല, ഒരു എംഫസൈസ് കൊടുത്തിട്ടില്ല. പക്ഷെ നമുക്കൊരു ഒരു ഒരു സാഹിത്യകൃതി എഴുതുന്ന സമയത്ത് ആ കൃതി അപ്പീലിംഗ് ആകാൻ വേണ്ടി, കൂടുതൽ വൈകാരിക തീവ്രത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഥാപാത്ര സൃഷ്ടിയിലും അതുപോലെ തന്നെ ഈ സംഭവങ്ങളിലും അതിലുള്ള ഡയലോഗുകളിലൊക്കെ ഇത്തരം തീവ്രത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചിലതൊക്കെ എന്ത് ചെയ്യാം, കൊണ്ടുവരാം. അതൊരു നോവലിസ്റ്റ് എന്നുള്ള അർത്ഥത്തിൽ അത്ര ഒരു സ്വാതന്ത്ര്യം അയാൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ ഇതൊരു യഥാർത്ഥ കഥയായതുകൊണ്ട് തന്നെയുള്ള പ്രശ്നമുണ്ടൊന്ന്. അതാണ് ഞാൻ രണ്ട് കാര്യങ്ങളാണ് കാണുന്നത്. ഒന്ന്, യഥാർത്ഥ കഥയായതുകൊണ്ട്. കാരണം ഇത് ഇദ്ദേഹം തന്നെ ഇപ്പം ഈ ഇതിനകത്ത് കേന്ദ്ര കഥാപാത്രമായ യഥാർത്ഥ മനുഷ്യൻ തന്നെ ഇതിനോട് വളരെ റിപ്പൽസീവായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്.
നജീബ്.
അത് എനിക്കതിൽ പ്രയാസം ഉണ്ടാക്കിയെന്നുള്ളതും ഞാൻ നോവലിസ്റ്റിനോടത് പറഞ്ഞു എന്നുള്ളതും ഒക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം തുടർന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ
ഇത് യഥാർത്ഥ കഥയാണ് എന്നുള്ളത് ഇദ്ദേഹവും സമ്മതിച്ചിട്ടുണ്ട്. ഫിക്ഷണലായിട്ടുള്ള പാർട്ടുണ്ട്, പക്ഷേ യഥാർത്ഥത്തിലൊരു നടന്ന സംഭവമാണെന്നുള്ളത്. സ്വാഭാവികമായും ഇതിലേതാണ് ഫിക്ഷ്യസ് പാർട്ട്, ഏതാണ് യാഥാർത്ഥ്യം റിയലിസ്റ്റിക് എന്നുള്ളത് വേർതിരിക്കാൻ വായനക്കാരന് കഴിയില്ല. അപ്പോൾ ഈ ഇദ്ദേഹത്തെ അനാവശ്യമായിട്ട് അത്തരത്തിലൊരു കണ്ണിലൂടെ നോക്കിക്കാണാൻ, അദ്ദേഹത്തിൻ്റെ മുഴുവൻ ജീവിതത്തിലൊരു കറയായിട്ട് ഇത് നിലനിൽക്കാൻ സാധ്യതയുണ്ട്. തിരിച്ചാലോചിക്കുക എങ്ങനെയാണ്, ഇദ്ദേഹമാവട്ടെ ആ കാലഘട്ടത്തിൽ തൻ്റെ സ്വന്തം കുട്ടികളെ പോലെ ആളുകളെന്താണ് കരുതി അവറ്റയായിട്ട് അയാൾ പിരിഞ്ഞിട്ട് പോലും പോന്നിട്ട് പോലും അയാളുടെ മനസ്സിലുള്ള വേദന എന്തായിരുന്നു?
അതെ
ഈ ആടുകളെ പിരിയുന്നുള്ള വേദനയായിരുന്നു. അപ്പോൾ അങ്ങനൊരു വശം അതിനകത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി ചില കാര്യങ്ങളിൽ നോവലിസ്റ്റിന് ഒഴിവാക്കാമായിരുന്നതാണെന്ന് നമുക്ക് പറയാം. മൂന്നാമത്തൊരു അപകടം എന്താ വെച്ചാൽ ഇതൊരു സിനിമയാക്കപ്പെടുന്നതോടെ ഇതിൻ്റെ സ്വഭാവം മാറുന്നുണ്ട്. ഒരു സാഹിത്യകൃതിക്ക് ഭാഷയുടെ ഒരു പരിമിതിയുണ്ട്, സിനിമയ്ക്ക് ഭാഷാപരമായൊരു പരിമിതി ഇല്ല. എവിടെയുമുള്ള ആസ്വാദകന് ഇത് ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ലോകത്തെല്ലായിടത്തുമാണ് റിലീസ് ചെയ്യപ്പെട്ടത്. അവിടെയുള്ളൊരു അപകടം എന്താ വെച്ചാൽ ഇവിടെ ഈ കഥാപാത്രങ്ങളിലും സംഭവങ്ങളിലും മാത്രം ഊന്നിക്കൊണ്ടാണ് ഈ കഥ വായിക്കപ്പെടാൻ പോകുന്നത്, ഈ സിനിമ ആസ്വദിക്കപ്പെടാൻ പോകുന്നത്. അവിടെ നമ്മൾ സാധാരണ കാണുന്ന രൂപത്തിൽ തന്നെ, അതിപ്പോൾ ട്രൂലൈസ് ആണെങ്കിലും ശരി ഇതാണെങ്കിലും, അവിടെ വില്ലൻ കഥാപാത്രം ഒരു മുസ്ലിമാണ്. അദ്ദേഹം ഒരു സംസ്കാരത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് നിൽക്കുന്നത്. അദ്ദേഹം ഒരു പ്രത്യേക രാഷ്ട്രത്തിലാണ് ജീവിക്കുന്നത്, അദ്ദേഹം സംസാരിക്കുന്ന ഭാഷ ഒരു പ്രത്യേക ഭാഷയാണ്. ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഇതിനെ അപരിചിതമായ പല സ്ഥലങ്ങളിലും അത്തരത്തിലെന്ത് ചെയ്യാം, വായിക്കപ്പെടാം. മാത്രമല്ല ബോധപൂർവം വേണമെങ്കിൽ ഇത് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാവുന്നൊരു ടൂളായിട്ട്, അതായത് അറബിയുടെ ക്രൂരതയുടെ, മുസ്ലിമിൻ്റെ ക്രൂരതയുടെ ഒരു പ്രതീകമായിട്ട് ഉപയോഗിക്കപ്പെടാമെന്നുള്ളൊരു അപകടം അതിനകത്ത് ഉണ്ട്. അത് പക്ഷെ നമ്മൾ കരുതിയാൽ മാത്രം ഇല്ലാതെയാവുന്നതല്ല. ഇല്ലാത്ത കാര്യങ്ങൾ ഉപയോഗിച്ചും ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കിട്ടുന്ന എന്തിനേയും ഒരു ടൂളായിട്ട് ഉപയോഗിക്കാം. അതാണ് ഇപ്പോൾ ചിലർ വളരെ നികൃഷ്ടമായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു സാഹിത്യകൃതിയുടെയോ അല്ലെങ്കിൽ ഒരു സിനിമയുടെയോ ഒരു പ്രശ്നമായി നമ്മളതിനെ കാണേണ്ടതില്ല. പലപ്പോഴും അതിൻ്റെ പേരിലൊരു എഴുത്തുകാരനെ ക്രൂശിക്കുന്നതും ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് മറ്റു കൃതികൾ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ പൊതു നിലപാടുകൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ വായിക്കേണ്ടത്. അത് ഈ കേസിൽ നമ്മൾ അങ്ങനെ തന്നെ കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മാത്രമല്ല അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട് 30% മാത്രമേ ഇതിൽ യഥാർത്ഥ നജീബിൻ്റെ അനുഭവങ്ങളുള്ളൂ.
അതെ, അദ്ദേഹം അതിനെ വിശദീകരിക്കാൻ അല്ല, അദ്ദേഹം ഈ വിഷയത്തിൽ തന്നെ പറഞ്ഞതാണ് അധികാരം, അധികാരത്തിൻ്റെ ക്രൂരത, അധികാരത്തിൻ്റെ വന്യത, ഇതാണ് ഞാൻ ഈ കഥാപാത്രത്തിലൂടെ ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളതെന്നാണ്.
അതെ
ശരിയാകാം ചിലപ്പോൾ.
അതെ. ഇതിൽ മറ്റൊരു തലം കൂടി നമ്മൾ ചർച്ചയ്ക്ക് കൊണ്ടുവരേണ്ടത്, ഒരു കാലത്ത് പ്രവാസി എന്നതൊക്കെ വലിയ ആവേശമായി ആഘോഷമായി കൊണ്ടു നടന്നിരുന്നു. പിന്നീട് അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കുറേയൊക്കെ നമ്മൾ കടന്നു ചെല്ലുകയും ആ നിലക്കുള്ള കാഴ്ചപ്പാടുകൾ രൂപീകരിക്കുകയും ചെയ്തു. എന്നാലും ഈ ആടുജീവിതമൊക്കെ ആ നിലക്ക് പ്രവാസത്തെക്കുറിച്ചുള്ള മറ്റൊരു കാഴ്ചപ്പാട് നൽകുന്നതിലൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും പ്രവാസത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ, പ്രവാസിയോടുള്ള നമ്മുടെ മനോഭാവങ്ങളിൽ ഇനിയും മാറ്റങ്ങൾ വരേണ്ടതുണ്ടോ എന്നുള്ളൊരു തലം കൂടി
ഇതിലിപ്പോഴേ ഒന്നെനിക്ക് തോന്നിയത് ഈ സിനിമക്കൊരു ഭയങ്കര വൈഡായിട്ടുള്ളൊരു പ്രൊമോഷൻ ലഭിച്ചു.
കിട്ടി.
പൊതുവിൽ സിനിമ കാണണ്ടെന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ.
അതെ,
കാണാൻ പാടില്ലെന്ന് പറയുന്ന നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് ചർച്ച വരാൻ മാത്രം വലിയൊരു വൈഡായിട്ടുള്ള അതിൽ അതിൻ്റെ അണിയറ പ്രവർത്തകർ വളരെ നന്നായി വിജയിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ
ആ നോവലിൻ്റെ ഒരു റീച്ച് ഇതിന് കൂടി കിട്ടി.
അപ്പോൾ പിന്നെ അതും കൂടി ഉണ്ട്. നോവലിൻ്റെ ഒരു ആളുകളെ സ്വാധീനിക്കുന്ന ഒരു കഥ ആയി എന്നുള്ളതും അതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്.
അതെ,
പക്ഷെ അത് സമർത്ഥമായി അവർ ഉപയോഗപ്പെടുത്തി. ഈ പിന്നെ നജീബ് ആറാട്ടുപുഴക്കാരൻ ഷുക്കൂർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് എന്നാണ് തോന്നുന്നത്.
ശരിയാ.
അദ്ദേഹത്തിൻ്റെ പേര് ഇതുവരെ പുറത്തു വന്നിട്ടുണ്ട്, അദ്ദേഹമാണ് എന്ന് പിന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഓർമ്മ ഈ സിനിമ കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ ഒരു പശ്ചാത്തലത്തിലാണത് കൂടുതൽ.
എന്തായിരുന്നാലും നമ്മൾ ആ ഒരു ഷുക്കൂർ എന്ന വ്യക്തിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നത്. സിനിമയെ സംബന്ധിച്ച് നമ്മുടെ നിലപാട് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ ഇവിടെ പ്രവാസികൾ എന്നുള്ളത് എന്താണെന്നും അവരുടെ ജീവിതം എങ്ങനെയാണ് എന്നും അത് വളരെ നന്നായി ആളുകൾക്ക് മനസ്സിലാക്കാൻ ഷുക്കൂറിൻ്റെ ആ ഒരു ജീവിതം പുറത്തു വരുന്നതോടുകൂടി ഏറെക്കുറെ ആളുകൾക്ക് ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഒരു മസ്രകളിൽ ജോലി ചെയ്യുന്ന ആടിനെ മേയ്ക്കുന്ന ആളുകൾ മാത്രമല്ല, അല്ലാത്ത മസ്രകളിലല്ലാണ്ട് ജോലി ചെയ്യുന്ന ഈത്തപ്പന മരങ്ങളിൽ കയറുന്ന ആളുകൾ ഒറ്റപ്പെട്ട് എപ്പോഴെങ്കിലും ഇതുപോലെ പിന്നെ തങ്ങളുടെ കഫീലുമാർ, സ്പോൺസർമാർ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് ജീവിക്കുന്ന എത്രയോ ആയിരങ്ങൾ പ്രവാസ ലോകത്ത് ജീവിക്കുന്നുണ്ട്. ഇനി ഈ പിന്നെ ഗ്രാമീണ മരുഭൂമികളിൽ മാത്രമല്ലാതെ നഗരങ്ങളിൽ ജീവിക്കുന്ന പ്രവാസികളാണെങ്കിൽ പോലും പ്രവാസികൾ ജോലി ചെയ്യുന്നത് 14 മണിക്കൂറും 16 മണിക്കൂറും 18 മണിക്കൂറുമൊക്കെയാണ് ജോലി ചെയ്യാറുള്ളത്. പക്ഷെ പലപ്പോഴും ഇവിടെയുള്ള കുടുംബങ്ങൾ, ഇവിടെയുള്ള സമൂഹം അതൊന്നും മനസ്സിലാക്കാത്ത രൂപത്തിലുള്ള സമീപനങ്ങളാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. ഇപ്പോൾ ഷുക്കൂറിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ കാത്തിരിക്കാൻ സന്നദ്ധയായി എന്നുള്ളതാണ്. പുതിയ സാഹചര്യത്തിൽ ഇത്ര ദീർഘമായ അല്ലെങ്കിൽ ഇത്ര ഒരു നിലക്കും കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരു പ്രവാസ ജീവിതം ഒരു വ്യക്തി നയിക്കേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം ഏത് നിലക്കതിനെ പരിഗണിക്കും ഇപ്പോൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഇവർ ഉണ്ടാക്കി വരുന്ന ഒരു പണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന സമ്പത്തിനെക്കുറിച്ച് അതിൻ്റെ കണക്കിനെക്കുറിച്ചൊക്കെ മാത്രമാണ് പലപ്പോഴും ഇവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരും അതിന് പുറത്തുള്ള ആളുകളും പിന്നെ മറ്റു സമൂഹത്തിലെ മറ്റു പല ഘടകങ്ങളും ആലോചിക്കാറുള്ളൂ. ഇവർ എത്രമേൽ അവിടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ആരും ചിന്തിക്കാറില്ല. അപ്പോൾ അത് ആ നിലക്കുള്ള ഒരു ചിത്രം ആളുകൾക്ക് കിട്ടാൻ ഈ ഷുക്കൂറിൻ്റെ ജീവിതം ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തൊരു സംഗതി, പിന്നെ ഈ വ്യക്തി, ഇദ്ദേഹത്തെ ആക്രമിക്കുന്ന വ്യക്തി, അത് ഒരു അറബികളെ സംബന്ധിച്ച് ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെടാൻ കുറേയൊക്കെ കാരണമായി എന്ന് തോന്നാറുണ്ട്. ആളുകൾ അറബികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഇവിടെ നിന്ന് വരുന്ന ആളുകളെ അടിമകളെപ്പോലെ കണ്ട് അവരങ്ങനെ അങ്ങനെ പെരുമാറുന്നവരാണ് അറബികൾ എന്ന് ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാട് ഒരു പക്ഷേ ഇത്തരം ചിത്രങ്ങളിലൂടെ നോവലുകളിലൂടെ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ബോധപൂർവം പലരും ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ലക്ഷക്കണക്കിന് പിന്നെ മലയാളികൾ ഓരോ GCCയിലെ ഓരോ രാജ്യവും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് മലയാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. സൗദിയിൽ മാത്രമെടുത്താൽ ദശലക്ഷങ്ങളുണ്ടാവും, UAE-യിലുണ്ടാവും, ബഹ്റൈനിലുണ്ടാവും, ഖത്തറിലുണ്ടാവും, കുവൈറ്റിലുണ്ടാവും, പല പല രാജ്യങ്ങളിലുണ്ട്. എന്നാൽ അവർക്ക് പറയാനുള്ള അവരുടെ സ്പോൺസർമാരുടെ കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പരിഗണനയുടെ എത്രയോ ലക്ഷം ഉദാഹരണങ്ങൾ, അനുഭവങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് എല്ലായിടത്തുമുള്ളതുപോലെയുള്ള ഒരു ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ഒരാളുടെ പെരുമാറ്റ രീതിയാണിത്. ആ പെരുമാറ്റ രീതിയെ സാമാന്യവൽക്കരിച്ച് ഒരു ഭൂപ്രദേശത്തെ മുഴുവൻ ആളുകളെയും അങ്ങനെ ചിത്രീകരിക്കുകയോ അങ്ങനെ മനസ്സിലാക്കുകയോ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മാത്രമല്ല, അവരുടെ ഒരു ഹൃദയവിശാലതയും അവരുടെ ഒരു വിശാല മനസ്ഥിതിയുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം പച്ച പിടിക്കാൻ കാരണമായത്.
അതെ അതെ
കേരളത്തിൻ്റെ, ഇന്ത്യ രാജ്യത്തിൻ്റെ തന്നെ ഒരു പ്രധാന വരുമാനമാണ് വിദേശ നാണ്യങ്ങളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിനുണ്ടായ ഡെവലപ്മെൻറ്റ് എവിടെ നിന്നുണ്ടായി എന്ന് ചോദിച്ചാൽ അത് ഈ പ്രവാസികളുടെ വരുമാനം കൊണ്ടുണ്ടായതാണ്. അവർ ഈ പറയുന്ന അറബികളുടെ നാട്ടിൽ പോയി അധ്വാനിച്ചുണ്ടാക്കി അവർ കൊടുത്ത ശമ്പളവും അവർ കച്ചവടം ചെയ്യാൻ ഒരുക്കി കൊടുത്ത അവസരങ്ങളും ഉപയോഗപ്പെടുത്തിയാണ് സാധാരണ മനുഷ്യൻ മുതൽ MA Yusuf Ali വരെയുള്ള വലിയ ബില്യണയർമാർ വരെയുള്ള ആളുകൾ നമ്മുടെ രാജ്യങ്ങളിലുണ്ടായത്. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണയിൽ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് സംസാരിക്കുന്നത്, ഈ പെരിന്തൽമണ്ണയുടെ ചുറ്റുപാടും 10 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ സഞ്ചരിച്ചാൽ കാണുന്ന പതിനായിരക്കണക്കിന് വലിയ വലിയ കെട്ടിടങ്ങൾ, മനുഷ്യൻ താമസിക്കുന്ന റെസിഡൻഷ്യൽ വലിയ ബിൽഡിങ്ങുകൾ, വീടുകൾ, ഇതൊക്കെ ഉണ്ടായത് ഈ പ്രവാസ ലോകത്ത് നിന്ന് വന്ന പണം കൊണ്ടാണ്. യഥാർത്ഥത്തിൽ
ഇവിടെ നമ്മൾ യൂസുഫ് അലിയെക്കുറിച്ച് മാത്രമല്ല പറയേണ്ടത്. എന്നുവെച്ചാൽ ജെംസ് സ്കൂളിൻ്റെ ഒക്കെ സ്ഥാപകനായിട്ടുള്ള വർക്കി, രവി പിള്ള, ഇവരൊക്കെ എന്താ വെച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽപ്പെട്ടവരാണ്.
അതെ അതെ അതെ.
അവരെയൊക്കെ കോടീശ്വരന്മാരാക്കിയത് അതെ അതെ മുസ്ലിങ്ങൾ മാത്രമല്ല അർത്ഥം.
പ്രവാസികളായ സമ്പന്നന്മാരെ നമ്മളെ എണ്ണുകയാണെങ്കിൽ ഒരുപാട് ആളുകളെ, മുസ്ലിങ്ങളല്ല, എല്ലാ മതവിഭാഗത്തിലും പെട്ട ധാരാളം ആളുകളെ നമുക്ക് എണ്ണാൻ സാധിക്കും. അതൊക്കെ ഉണ്ടായത് അവിടെ നിന്നുള്ള വരുമാനം കൊണ്ടാണെന്നാണ് ഞാൻ പറയുന്നത്. അല്ല, അതേസമയം ഇപ്പം നമ്മൾ യൂറോപ്പിലേക്ക് പോണ കാലമാണ്. യൂറോപ്പിലേക്കും US-ലേക്കും ഒക്കെ വ്യാപകമായ മൈഗ്രേഷനുകൾ നടക്കുന്ന കാലമാണിത്. അവിടെ നിന്ന് വാങ്ങുന്ന മുഴുവൻ പണവും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? അവിടെ നിന്ന് പോയ ആളുകൾക്ക് കിട്ടുന്ന പരിഗണന എത്രയാണ്? ആ ഒരു റേസിസത്തിൻ്റെ എന്തെല്ലാം തരത്തിലുള്ള ചർച്ചകൾ ഈ പറയുന്ന നാടുകളെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ചർച്ചയും അവിടെ ഇല്ല. അറബ് നാടുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക്
അതിൽ വലിയ ഫലിതങ്ങളില്ല. ഇപ്പോൾ ബാൾട്ടിമൂറിൽ പാലം തകർന്നപ്പോഴേ അത് ഇടിച്ച കപ്പൽ മറ്റേ ഇന്ത്യക്കാരൻ്റെ ആയിരുന്നു. അപ്പോൾ അവരെക്കുറിച്ച് വന്ന ട്രോളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല.
ആ
അതായത് നമ്മളുടെ ബാബാരാം മറ്റേ പോലുള്ള കോണമൊക്കെ ചുറ്റിയിട്ട് ഉള്ള ഡാൻസ് കളിക്കുന്ന കുറേ അപരിഷ്കൃതരാണ് കപ്പലോടിച്ചിരുന്നത് എന്നുള്ള പോലെ.
ആ
നമ്മൾ അധിക്ഷേപിക്കുന്ന രൂപത്തിൽ
നിന്നാണ് വന്നിരുന്നത്.
ആ കൃത്യമായിട്ട് അത്രയൊക്കെയുള്ളൂ അവരുടെ മാനസികാവസ്ഥ എന്നർത്ഥം.
ഇന്ത്യ
അതെ അതെ അതെ. അപ്പോൾ ഇത് ഒരു ഒറ്റപ്പെട്ട വളരെ ന്യൂനപക്ഷങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളെ സാമാന്യവൽക്കരിക്കുന്ന രീതിയിലേക്ക് പോകുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് പറയാനുള്ളത്. രണ്ട് ഒറ്റ പോയിന്റ് കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു സംസ്കാരം എന്ന് പറയുന്നതും പുറത്തു നിന്ന് വരുന്ന, നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തു നിന്നല്ല, നമുക്കും ഒരുപാട് അതിഥി തൊഴിലാളികളെ മാനേജ് ചെയ്യുന്ന ആളുകളാണ് നമ്മൾ.
ഇവരോടുള്ള നമ്മുടെയൊക്കെ സമീപനം എന്താണ്? ഇത് നമ്മളൊന്ന് ശരിക്ക് പുനരാലോചിക്കേണ്ടതുണ്ട്.
അതെ
ബംഗാളിൽ നിന്ന്, ബീഹാറിൽ നിന്ന്, ആസാമിൽ നിന്ന്, ഉത്തർപ്രദേശിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് ഒക്കെ ഇവിടെ ലക്ഷക്കണക്കിന് മനുഷ്യർ ജോലി ചെയ്യുന്നു. നമ്മളൊക്കെ ഷുക്കൂറിൻ്റെ, നജീബിൻ്റെ, അർബാബിനെ പോലെയാണോ പെരുമാറുന്നത്? അതല്ല, ഒരു നമ്മൾ അദ്ദേഹത്തിന് നേരിട്ടതിലുള്ള ഒരു വിഷമം ഇവിടുത്തെ ഈ അതിഥി തൊഴിലാളികൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ കാണുമ്പോൾ നമുക്കുണ്ടാവാറുണ്ടോ? നമ്മുടെ സമീപനങ്ങൾ എന്താണ് എന്നൊക്കെ ഒന്ന് ചിന്തിക്കാനും ഇത്തരം ചർച്ചകൾ ഉപകാരപ്പെടണമെന്നാണ് അതിലേക്ക് കൂട്ടിച്ചേർക്കാൻ.
അതെ അതെ. ഈ ഒരു പ്രവാസത്തോട്, പ്രവാസികളോടുള്ള മനോഭാവത്തോടൊക്കെ ഈ നിലക്കുള്ള ഗുണപരമായ മാറ്റങ്ങൾ ഈ ഒരു ചർച്ചകളിലൂടെ ഉണ്ടായി വരണം എന്നത് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്നത്.